അറുന്നൂറ് ഭാഗം ഇരുന്നൂറ് ഗുണം നാല്.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കണക്ക് പ്രത്യേകിച്ച് നമ്മൾ എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ആദ്യം ഹരിക്കണം പിന്നെ ഗുണിക്കണം എന്നാണ്. അപ്പോൾ ഹരണവും ഗുണനവും വരുമ്പോൾ നമുക്ക് ആദ്യം ഗുണിച്ചിട്ട് വേണമെങ്കിൽ ഹരിക്കാം, ഹരിച്ചിട്ട് വേണമെങ്കിൽ ഗുണിക്കാം. ഉത്തരം ഒരിക്കലും തെറ്റൂല. അപ്പോൾ അങ്ങനെ നമുക്കൊരു കണക്ക് ചെയ്ത് നോക്കാം. രണ്ട് രീതിയിലും ചെയ്യുമ്പോൾ ഉത്തരം തെറ്റുമോ എന്ന് നോക്കാം. പക്ഷേ ഇതിനിടയിൽ പ്ലസും മൈനസും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് ഗുണിച്ചിട്ട് ഹരിക്കുക, ഹരിച്ചിട്ട് ഗുണിക്കുക എന്നുള്ളത് പറ്റൂല. ആ പ്ലസും മൈനസും വെച്ച് നമുക്ക് അവിടെ സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്ന് നമുക്ക് ഉള്ള കണക്കിൻ്റെ ഇടയിൽ പ്ലസ് മൈനസ് ഒന്നുമില്ല. അപ്പോൾ എളുപ്പമുള്ള കണക്കാണ്. ഈ എളുപ്പമുള്ള കണക്കിടുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയാണെന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ശരിക്കും മനസ്സിലാവുന്ന രീതിയിൽ അടിസ്ഥാനപരമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോകാം. ഇവിടുത്തെ കണക്കെന്ന് പറയുമ്പോൾ അറുന്നൂറ് ഭാഗം ഇരുന്നൂറ് ഗുണം നാല്. ഇവിടെ അറുന്നൂറ് അറുന്നൂറ് ഭാഗം ഇരുന്നൂറ് ഗുണം നാല്. അപ്പം നാലെന്ന് പറയുന്ന ഒരു പൂർണ്ണസംഖ്യയാണ്. അപ്പോൾ നമുക്ക് അംശത്തിൻ്റെ ഭാഗത്താണ് അത് വരുന്നത്. അപ്പം അറുന്നൂറ് ഭാഗം ഇരുന്നൂറ് ഗുണം നാല്. അപ്പോൾ നമുക്ക് ഈ ഇരുന്നൂറും നാലും കൂടെ വേണമെങ്കിൽ വെട്ടി ചെയ്യാൻ പറ്റും. അല്ല, നമുക്ക് ഇരുന്നൂറും അറുന്നൂറും കൂടെ വേണമെങ്കിലും വെട്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ അറുന്നൂറും ഇരുന്നൂറും കൂടെ ഭാഗിച്ചിട്ട് വേണമെങ്കിലും നാല് കൊണ്ട് ഗുണിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അറുന്നൂറും നെ ഗുണിച്ചിട്ട് അറുനാല് ഇരുപത്തി നാല് പൂജ്യം പൂജ്യം ഭാഗം ഇരുന്നൂറ് ഭാഗം ഇരുന്നൂറ് നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇരുന്നൂറും രണ്ടായിരത്തി നാന്നൂറും
കൂടെ വെട്ടി ചെയ്യാൻ പറ്റും.
ആദ്യം രണ്ട് പൂജ്യവും കൂടെ വെട്ടി ചെയ്യാൻ പറ്റും. രണ്ടും ഇരുപത്തിനാലും കൂടെ നമുക്ക് വെട്ടി ചെയ്യാൻ പറ്റും. രണ്ട് ഇരുപത്തിനാലും കൂടെ പന്ത്രണ്ടെന്ന് കിട്ടും. ഇവിടെ നമ്മൾ ഗുണിച്ചിട്ടാണ് ഹരിച്ചത്. അപ്പോൾ ആൻസറ് പന്ത്രണ്ട്. ഇനി നമുക്ക് അല്ലാതെ ചെയ്ത് നോക്കാം. അറുന്നൂറ് ഭാഗം ഇരുന്നൂറ് ഗുണം നാല്. എല്ലാവരും പറയും പോലെ നമുക്ക് ഭാഗിച്ചിട്ട് ഗുണിച്ച് നോക്കാം. ആദ്യം ഈ രണ്ട് പൂജ്യവും കൂടെ വെട്ടിപ്പോവും. രണ്ടും ആറും കൂടെ നമ്മൾ വെട്ടി ചെയ്യുമ്പോൾ രണ്ട് ആറിൽ മൂന്ന് പ്രാവശ്യം, മൂന്ന് ഗുണം നാല് പന്ത്രണ്ട്. ഇത് ഞാൻ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് പറയുന്നത്. നമുക്ക് ഗുണിച്ചിട്ട് വേണമെങ്കിലും ഹരിക്കാം, ഹരിച്ചിട്ട് വേണമെങ്കിലും ഗുണിക്കാം. പ്രധാനമായിട്ട് രക്ഷകർത്താക്കളെല്ലാം ഇത് കറക്റ്റായിട്ട് കുട്ടികൾക്ക് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്, അത് കുട്ടികൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് ആൾക്കാർ മനഃപൂർവ്വം ചില കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ട്. അവർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പല കണക്കുകളും വിശദീകരിച്ചു കൊടുക്കും. അപ്പോൾ ആ വിശദീകരിക്കുന്നത് ആവശ്യമില്ല എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ കുട്ടികളുടെ രക്ഷകർത്താക്കൾ പറയുന്നത് തീർച്ചയായിട്ടും ഇത് അവർക്ക് വിശദീകരിച്ച് കൊടുക്കണം. എൻ്റെ വീഡിയോസ് എല്ലാം കുഞ്ഞുങ്ങൾക്ക് അവർ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് കറക്റ്റായി മനസ്സിലാകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഓൺലൈൻ ട്യൂഷൻ ധാരാളമായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഓൺലൈനിൽ സമയമില്ല. ഞാൻ എല്ലാവരോടത്തും അതിന് വേണ്ടിയിട്ടുള്ള സോറി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സമയമില്ല, പല പല കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ കുടുംബപരമായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ആയിരിക്കേണ്ട പല സന്ദർഭങ്ങളും ഉള്ളതുകൊണ്ട് നമുക്കത് പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് ക്ഷമിക്കുക. കുട്ടികൾക്ക് മനസ്സിലാകുന്നു എന്ന് തന്നെയാണ് കുട്ടികളുടെ രക്ഷിതാക്കൾ പറയുന്നത്. മനഃപൂർവ്വം ചില കമൻറ്റുകൾ ഇട്ടിട്ട് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നമസ്കാരം.